ഹലോ ഗായ്സ്, അപ്പോൾ ഒരു നാലഞ്ച് ദിവസം മുന്നേ ഒരു ഓണം ഷൂട്ട് ഉണ്ടായിരുന്നു. കസിന്റെ കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത് മേക്കപ്പ് ചെയ്യുന്ന ടൈമിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്
സെനസ്റ്റി ബ്രൈഡൽ മേക്ക് ഓവർ എന്നൊരു ഇൻസ്റ്റാഗ്രാം പേജിലുള്ളവരാണ്. എനിക്ക് ഹെയർ സ്റ്റൈൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് തീർത്ത നേരത്തെ കണ്ട ചേച്ചിയുടെ അനിയത്തിയാണത്.
അപ്പോൾ അതാ ഞങ്ങളുടെ മേക്ക് ഓവർ ഇതാ കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൻ അവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അത് ഞങ്ങൾ നേരെ കാറിൽ ലൊക്കേഷൻ സ്ഥലത്തേക്ക് പോയി. മാങ്ങാട്ടിട തുളുത്തി എന്ന സ്ഥലത്താണ് ലൊക്കേഷൻ ഉണ്ടായിരുന്നത്. അതിന്റെ അടുത്ത് തന്നെയായിരുന്നു റെന്റൽ ജ്വല്ലറി. അവരായിട്ട് കൊളാബാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇതിന്റെ അടുത്ത് നിന്ന് ഞങ്ങൾ റെന്റൽ ജ്വല്ലറിയിൽ നിന്ന് ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ടാണ് ഇതാ ലൊക്കേഷൻ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ലൊക്കേഷൻ സ്ഥലം കാണാൻ ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. എനിക്ക് ലൊക്കേഷൻ സ്ഥലം ഭയങ്കര ഇഷ്ടമായി. ഒരു പഴയകാല തറവാട് പോലത്തെ ഒരു വീടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് എടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെ കാണിക്കാം. ഇത് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇത് മാങ്ങ ഉണക്കാനിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് ഞങ്ങൾ ഫസ്റ്റ് ഭാഗം ഫോട്ടോസ്, ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസ് കാണാം.